നാട്ടിലുള്ള സമയത്ത് ചെയ്യാത്തത് നാട് വിട്ട മനുഷ്യന്മാർ ചെയ്യും. അതുകൊണ്ടാണ് നാട് വിട്ടു പോകുന്നത്, പ്രവാസ ജീവിതം നയിക്കുന്നത് കരുതലോടെ ജീവിക്കേണ്ട ഒരു കാലമാണ് എന്ന് ആലിമീങ്ങൾ പറയാൻ കാരണം. നബി തങ്ങളുടെ ഹദീസുകളിലൊക്കെ ഗുർബത്ത് വലിയൊരു പരീക്ഷണമാണ്. നാട്ടിൽ നിൽക്കുമ്പോൾ ഏത് ഓട്ടോറിക്ഷ ബൈക്ക് വന്നാലും അത് ആരാ വന്നത്, ആരാ അവിടെ കയറിയത്, അത് ആരാ പോയത്, ഇതൊക്കെ കുറെ CCTV എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ കണ്ടിരുന്നു. കുറെ വയസ്സന്മാര് മതിലുമിരിക്കണത്, നാട്ടിലെ പഴയ കാലത്തെ CCTV അല്ലേ, വാട്സപ്പിൽ കണ്ടല്ലോ. ആ CCTV എല്ലാ നാട്ടിലും ഉണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ ആമയൂരി പ്രദേശത്തൊക്കെ ഉണ്ടാവും. എന്തായാലും ആ ഒരു CCTV. പിന്നെ കൊലായ്മ ഇരിക്കുന്ന ആൾക്കാർ ഓലെ കണ്ണുപ്പെടാതെ ഒരൊറ്റ കുട്ടിക്കല്ലേ പോകാൻ പറ്റില്ല. ഒരു കാർക്കും നോക്കും, അത് ആരെ കാറ, ഓട്ടോറിക്ഷയ്ക്കും നോക്കും, ബസ്സൊക്കെ നോക്കും, ആരാ വരുന്നത് പോണത്. അവരറിയാതെ ഈ നാട്ടിലൊരു അനക്കമുണ്ടാവില്ല. അപ്പോൾ ഒരു കള്ളക്കളി അങ്ങനെ പെട്ടെന്ന് നടക്കൂല നാട്ടില്. നാട് വിട്ടാൽ അതല്ലല്ലോ അവസ്ഥ. ഫ്ലാറ്റ് ജീവിതങ്ങളാണ്. അയൽപക്കത്തുള്ള ആൾ ജീവിച്ചോ മരിച്ചോ എന്ന് പോലും അറിയില്ല. തൊട്ടടുത്ത റൂമിൽ ആരെ പേടിക്കാൻ, നാട്ടുകാരില്ല, വീട്ടുകാരില്ല. അതുകൊണ്ടാണ് രാജ്യം വിട്ടു പോകുമ്പോൾ നമ്മളെ മക്കളൊക്കെ ബാംഗ്ലൂരിൽ പോകട്ടെ വാപ്പ, അവിടെ നല്ല സ്ഥാപനങ്ങളുണ്ട് പഠിക്കാൻ. ശരിയാണ്, ഭയങ്കര ഡേഞ്ചറാണ്. മദ്രാസ് പോയിട്ട് പഠിക്കാം, ചെന്നൈയിൽ പോയിട്ട് പഠിക്കാം, ഡൽഹിയിൽ പോകാം, ബോംബെയിൽ പോകാം, നല്ല രസമുള്ള ഏർപ്പാടാണ്. പക്ഷേ കരുതലോടെ നോക്കിയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഈമാനും അഖീദയും വെളിച്ചവും ഒക്കെ നഷ്ടപ്പെടും. അള്ളാഹു നമുക്ക് നമ്മുടെ മക്കൾക്ക്, പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അള്ളാഹുവെ നീ കാവൽ നൽകണേ തമ്പുരാനെ. യൂസുഫ് നബി അലൈഹിസ്സലാം വ്യഭിചാരത്തിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ മഹാനായ പ്രവാചകനതിന് ഉത്തരം കൊടുക്കാതിരുന്ന ആ ഒരു സാഹചര്യം ആലോചിക്കണം. ഒന്ന്, നല്ല ആരോഗ്യമുള്ള ആളാണ് യൂസുഫ് നബി. വയസ്സായപ്പോഴല്ലേ ഈ സംഭവം. യൂസുഫ് നബി കല്യാണം കഴിക്കുന്നതിന് മുമ്പാണിത്. നല്ല യുവാവാണ്, പുറമേ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കാത്തവരെ കുറച്ച് കുരുത്തക്കേടൊന്നും തിരക്കേടില്ല എന്ന് വിചാരിക്കണത് അല്ലേ? അങ്ങനെ കുരുത്തക്കേട് ഇങ്ങനെ കളിച്ച് നടക്കുമ്പോഴേ പിന്നെ വാപ്പാരെ കെട്ടിച്ചു വിടുക, അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക, എന്നിട്ടെങ്കിലും നന്നാട്ടെ എന്ന് വിചാരിക്കും. എന്നിട്ട് നന്നാവണില്ലെങ്കിൽ പിന്നെ ഗൾഫ് പറഞ്ഞേക്കാം, ഇവിടെ സഹിക്കാൻ വയ്യ, ഞാൻ വേറെ എവിടെയെങ്കിലും പോയിക്കോട്ടെ. സുബ്ഹാനല്ലാഹ്. യൂസുഫ് നബി അലൈഹിസ്സലാം കല്യാണം കഴിച്ചിട്ടില്ല. വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അൻ റആ ബുർഹാന റബ്ബി. ഒരു മനുഷ്യനുണ്ടാകുന്ന സ്വാഭാവികമായ വൈകാരിക തോന്നലുകൾ തോന്നാനിടയുള്ള ഒരു മനുഷ്യനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. പക്ഷെ അള്ളാഹു അവരെ പ്രൊട്ടക്ട് ചെയ്തു. നാട്ടിലല്ല, പേടിക്കേണ്ട കാര്യമില്ല. നല്ല തറവാടും സൗന്ദര്യവുമുള്ള ഒരു പെണ്ണ് സ്വന്തം ഭർത്താവ് പുറത്തുപോയൊരു നേരത്ത് ആരുമില്ല എന്ന് പറഞ്ഞ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വശീകരിക്കുകയാണ്. നാടില്ല, യൂസുഫ് നബി അടിമയാണ്. അടിമ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ എന്ത് പറയുന്നുവോ അത് കണ്ണും ചിമ്മി ചെയ്തേക്കണം. യൂസുഫ് നബി അടിമയാണ് അവിടെ. ആ അടിമയായ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സയ്യിദത്ത്, തന്റെ മിസ്ട്രസ്, തന്റെ യജമാനത്തിയാണ് ഈ പറയുന്നത്. ഏതടിമയും ഏത് തെറ്റാണെങ്കിലും നല്ലതാണെങ്കിലും ഉടമസ്ഥയോ ഉടമനോ പറഞ്ഞാൽ, ഉടമയോ പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. പക്ഷെ യൂസുഫ് നബിയുടെ മറുപടി വന്നു, ലാ, ഞാനത് ചെയ്യൂല.
കല്ല, എന്നെ നിങ്ങൾ അതിനെ വിളിക്കണ്ട. ഇന്നഹു റബ്ബീ അഹ്സന മസ്വായ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. എന്റെ റബ്ബെനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് ഒരർത്ഥം. അല്ലെങ്കിൽ എന്റെ ഉടമസ്ഥൻ അസീസ്, അദ്ദേഹം എന്നോട് ഒരുപാട് നല്ല നിലക്ക് ഉപകാരം ചെയ്ത ആളാണ്. എന്റെ പരിശുദ്ധനായ അള്ളാഹു എന്നോട് ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്. ആ റബ്ബിനെ എതിര് ചെയ്യുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാനിത് ചെയ്യില്ല. യൂസുഫ് നബി അലൈഹിസ്സലാം ഇത് പറയാൻ എൻ്റെ മുഅ്മിനെ എത്ര ഈമാൻ വേണം. പെൺകുട്ടികളൊരു മെസ്സേജ് അയക്കുമ്പോഴേക്കും റോങ് കോൾ വരുമ്പോഴേക്കും വീണു പോവുക. പിന്നെ അങ്ങോട്ടേക്ക് സ്നേഹമായി, അടുപ്പമായി, അതായി ഇതായി. വാട്സപ്പുകളിലൂടെ വരുന്നുണ്ടാകുന്ന ഫിത്നകൾ ഒരുപാട് ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഭർത്താവിനോട് ഭാര്യ പറയൊക്കെ നിങ്ങളെ വേണ്ട, എന്തേ അവൾക്ക് വേറെ ഏതോ ബന്ധമുണ്ട്. എവിടുന്ന് ബന്ധം? വാട്സപ്പിലൂടെ വേറെ ആരെയോ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, ഞാൻ ഇപ്പോൾ അബുദാബി ഇന്നലെ രാത്രി ഈ സമയം അവിടുന്ന് വരുന്ന സമയം കരഞ്ഞുകൊണ്ടൊരു ചെറുപ്പക്കാരൻ, എൻ്റെ ഭാര്യ 6 കൊല്ലമായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു, ഇപ്പം ഇങ്ങനെ എന്നെ വേണ്ടെന്നാ പറയണത്, എന്തേ കാരണം? ഇങ്ങനെയാണ്, വേറെ ആരോടൊരു ബന്ധമുണ്ട്, അപ്പം എൻ്റെ കൂടെ വേണ്ട എന്നാ പറയണത്. 6 കൊല്ലം അവളെ ഗൾഫിക്കും കൊണ്ടുപോയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് നാട്ടിലേക്ക് പറഞ്ഞയച്ചത്. സുബ്ഹാനല്ലാഹ്. എന്തേന്നറിയോ? തിന്മയുടെ ഒരു വാതിൽ തുറന്നു കിട്ടാൻ നമ്മൾ കാത്തിരിക്കാൻ. അത് മലർക്കയെ തുറന്നു വെച്ചു യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്, എന്നിട്ട് എനിക്കത് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനത്തെ ആളുകൾക്കാണ് അല്ലാഹു അർശിന്റെ തണല് കൊടുക്കുമെന്ന് 7 വിഭാഗങ്ങളിൽ. വഇന്നീ അഖാഫുല്ലാഹ മൻ ഖാല ഇൻദമാ ദഅത് ദാതു ആലിം മൻസിബിൻ വജമാലി. അള്ളാഹു കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ ഈമാൻ കടഞ്ഞെടുക്കാൻ വേണ്ടി ഒരു സൗന്ദര്യമുള്ള തറവാടിത്തമുള്ള ഒരു പെണ്ണ്, അല്ലെങ്കിൽ നല്ല സൗന്ദര്യമുള്ള തറവാടുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു ഹറാമിലേക്ക്, വ്യഭിചാരത്തിലേക്ക് തന്നെ ക്ഷണിക്കുകയോ അതിന് സാഹചര്യം ഒത്തുകിട്ടുകയോ ചെയ്തിട്ട് ഞാനത് ചെയ്യില്ല, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു പെണ്ണേ എന്നൊരു ആണും ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെന്ന് ഒരു പെണ്ണും തന്നെ ഹറാമിലേക്ക് വിളിക്കുന്നവനോട് മറുപടി പറഞ്ഞാൽ അത്തരം ആളുകൾക്ക് നാളെ മഹ്ശറായുടെ ചൂടിൽ നിന്ന് അല്ലാഹു തണുപ്പ് കൊടുക്കാൻ വേണ്ടി അർശിന്റെ തണൽ വിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഖുർആൻ നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്, നബിയേ ചരിത്രങ്ങളായ ചരിത്രങ്ങളിൽ വെച്ച് അതിമനോഹരമായ ചരിത്രമാണ് നബിയേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. ആ യൂസുഫ് നബി അലൈഹിസ്സലാം നിരപരാധിയായിരുന്നിട്ട് പോലും ജയിലിലടക്കപ്പെടുകയാണുണ്ടായത്. ജയിലിൽ കൊണ്ടുപോയി പാർപ്പിച്ചു യൂസുഫ് നബി അലൈഹിസ്സലാമിനെ. അപ്പോഴാണ് മഹാനവറുകൾ അസ്സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ തദ്ഊനനി ഇലൈഹി. വ്യഭിചാരം എന്ന തിന്മയിലേക്ക് നിങ്ങൾ എന്നെ വിളിക്കുന്നുവല്ലോ, ആ തിന്മ ചെയ്യുന്നതിനേക്കാളും എനിക്ക് നല്ലത് ജയിലിൽ കഴിയലാണെന്ന് പറഞ്ഞ് നിരപരാധിയായിരുന്നിട്ട് ജയിലിൽ കഴിഞ്ഞ ചരിത്രമാണ് സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റേത്. ഇതെല്ലാം പരീക്ഷണം മുഅ്മിനെ. ചെയ്യാത്ത തെറ്റിന് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന അവസ്ഥ. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ നിരപരാധിത്വം നിരപരാധിയായിരിക്കെ വ്യഭിചാര ആരോപണം പോലുള്ള ഗുരുതരമായ ആരോപണം നേരിട്ട നമ്മുടെ ഉമ്മയാണ്, സത്യവിശ്വാസി വിശ്വാസിനികളുടെ ഉമ്മയാണ് ഉമ്മുനാ ആയിഷത്തു സിദ്ദീഖ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. സിദ്ദീഖ് തങ്ങളുടെ മകൾ, സത്യസന്ധയായ ഉമ്മ, നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ സഫ്വാൻ ഇബ്നു മുഅത്തിൽ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ആ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ഒറ്റക്കായി പോയപ്പോ യുദ്ധത്തിൽ വീണുപോയ സാധനങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പിന്നാലെ നടന്നു വരുന്ന സഫ്വാൻ റളിയല്ലാഹു അൻഹു മഹദിയായ ആയിഷ ബീവിയെ വഴിയിൽ വെച്ച് കാണുകയും ആ സമയത്ത് ഉറക്കച്ചടവിനാൽ പ്രഭാതത്തോടടുക്കുന്ന നേരത്തെ, ഫജ്റിന്റെ തൊട്ട് മുമ്പുള്ള ആ നേരത്തെ ഒരു പാറക്കല്ലിൽ ഇരുന്ന് ഉറങ്ങിപ്പോയ ആയിഷ ബീവിയെ, ഹിജാബ് ധരിച്ചിരിക്കുന്ന ബീവിയെ ഹിജാബിന്റെ മുമ്പ് കണ്ട് പരിചയമുണ്ടായതിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണോ ഒറ്റക്ക് മരുഭൂമിയിൽ അകപ്പെട്ടു പോയത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇസ്തർജഅ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസീബത്ത് വരുമ്പോൾ പറയുന്ന വാക്കാണത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒറ്റക്കായി പോയത് കണ്ടിട്ട് ഇന്നാ ലില്ലാഹി ചൊല്ലിയ ആ ശബ്ദത്തിൽ ഉണർന്നുപോയി ആയിഷ റളിയല്ലാഹു അൻഹ. ആ മഹദിയോട് ഒരു സംസാരം പോലും സംസാരിക്കാതെ, എന്ത് പറ്റി ബീവി നിങ്ങൾക്കെന്നോ കഥ എന്താണെന്ന് പോലോ ചോദിക്കാതെ ആ ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് താഴ്ത്തി കൊടുക്കുകയും ഒട്ടകപ്പുറത്ത് കയറാൻ പറയുകയും ചെയ്ത് സഫ്വാൻ റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് താഴെ ഇറങ്ങിയിട്ട് ഒരു അന്യ പെണ്ണിന്റെ കൂടെ കൂടെ ഇരുന്ന് യാത്ര ചെയ്യാൻ പാടുള്ളതല്ലല്ലോ, ശരീരം ഒട്ടിക്കിടക്കാൻ പാടുള്ളതല്ലല്ലോ. സഫ്വാൻ റളിയല്ലാഹു അൻഹു ആ മരുഭൂമിയിലെ യാത്ര മുഴുവൻ ഒട്ടകപ്പുറത്ത് വരേണ്ടിയിരുന്ന മഹാൻ ആയിഷ ബീവിയെ മേലെ ഇരുത്തി കയറ് പിടിച്ച് മരുഭൂമിയിലൂടെ കല്ലിലും മണലിലും ചവിട്ടി മദീനയിലേക്ക് വന്നപ്പോഴാണ് ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച് അന്നത്തെ കപടവിശ്വാസികളായ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയെക്കുറിച്ച് സഫ്വാൻ ഇബ്നു മുഅത്തിൽ എന്ന ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടും കണ്ണുയർത്തി നോക്കാൻ ഇഷ്ടപ്പെടാതിരുന്ന മഹാനായ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി രണ്ടുപേരെയും ചേർത്ത് വെച്ചുകൊണ്ട് വ്യഭിചാര ആരോപണം നടത്തുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, ഇൻ കുൻതി അൽമംതി ബിദംബിൻ ഫതൂബി ഇലല്ലാഹ്. ആയിഷ, സഫ്വാൻ ഇബ്നു മുഅത്തലിനോടൊരു പ്രേമമോ ഒരടുപ്പമോ എന്തെങ്കിലും ഒരു തെറ്റോ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ ആയിഷ ബീവി, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയേക്കണം. വഇൻ കുൻതി ബരീഅ, നിങ്ങൾ നിരപരാധിയാണെങ്കിൽ ഫസയുബർരിഉകില്ലാഹ്, അള്ളാഹു നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കുക തന്നെ ചെയ്യും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ ദിവസങ്ങളോളമായി ഹബീബായ നബി തങ്ങൾക്ക് അള്ളാഹു വഹി കൊടുക്കാതെ എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നറിയാതെ ആയിഷ ബീവിയോട് സ്വന്തം വീട്ടിലേക്ക് പോവാൻ പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ. ആരോപണം സ്വന്തം ഭാര്യയെക്കുറിച്ചാണെങ്കിൽ പോലും കണ്ണു ചിമ്മി നിഷേധിക്കുകയോ ഇല്ല എന്ന് പറയുകയോ ചെയ്യലല്ല രീതിയെന്നും സത്യാവസ്ഥ മനസ്സിലാക്കാൻ അന്വേഷണം നടത്തണമെന്നാണ് അതിന്റെ രീതിയെന്ന് ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞു, ബീവി, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കോളൂ. ഉമ്മയോട് ചെന്ന് ചോദിച്ചു, ഉമ്മാ, എന്താണ് എനിക്ക് പറ്റിയതുമ്മ, എന്താണ് എനിക്ക് പറ്റിയതുമ്മ, എന്തേ റസൂൽ എന്നോട് മിണ്ടാത്തത്? ബീവിക്കറിയുമായിരുന്നില്ല നിരപരാധിയായ ഒരു പെണ്ണിനെ കുറിച്ച്, അതും ഹബീബായ നബി തങ്ങൾ എന്ന ത്വയ്യിബായ എല്ലാ മനുഷ്യരെക്കാളും ശുദ്ധരിൽ ശുദ്ധരായ ഇന്നൽ മുത്തഖീന ഇന്ന അത്വയ്യിബാതു ലിത്വയ്യിബീൻ വത്വയ്യിബൂന ലിത്വയ്യിബാത്ത് എന്ന് ഖുർആൻ പറഞ്ഞ സജ്ജനങ്ങൾക്ക് സജ്ജനങ്ങളെയാണ് അള്ളാഹു ഇണയാക്കി കൊടുക്കുന്നത്. നല്ല മനുഷ്യർക്ക് നല്ലവരെയാണ് അള്ളാഹു തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ലവരിൽ നല്ലവരായ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു വ്യഭിചാരം ഇഷ്ടപ്പെടുന്നവരെ എങ്ങനെയാണ് ഇണയാക്കി കൊടുക്കുകയെന്ന് ഏത് മനുഷ്യനും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന പരമമായ ഒരു യാഥാർത്ഥ്യം. എന്നിട്ട് മനുഷ്യരായ മനുഷ്യരിൽ മുഴുവനും ഈ ഒരു റൂമർ പറഞ്ഞ് പരത്തുകയും അള്ളാഹുവിന്റെ ഹബീബിനെ മനസ്സ് വേദനിപ്പിക്കുകയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മനസ്സ് നൊന്തുപോവുകയും ചെയ്ത നേരത്ത് ബീവിയോട് ഉമ്മ പറയുന്നു, ആയിഷ, നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണ്, ഭർത്താവ് ധാരാളം ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണ്, ആ ഭർത്താവിന് വേറെ ഭാര്യമാരുണ്ടെങ്കിൽ സ്വാഭാവികമായും അസൂയ വരും മോളെ, അസൂയ കൊണ്ടുണ്ടാകുന്ന വിഷയമാണ്, മോളൊന്നും വിഷമിക്കണ്ട എന്ന് മോളെ സമാധാനിപ്പിക്കുന്നു ആയിഷ ബീവിയുടെ ഉമ്മ. ആയിഷ റളിയല്ലാഹു അൻഹ പിന്നീടാണ് അറിയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചെവിയിലെത്തിയ വിഷയം ഗുരുതരമായ ആരോപണമാണ്. തന്നെക്കുറിച്ചും നിരപരാധിയായ സഫ്വാൻ മുഅത്തിൽ എന്നവരുടെ മകൻ സഫ്വാൻ റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്വഹാബിയെ, ആ സ്വഹാബിയെയും ചേർത്ത് വെച്ചുള്ള കഥയാണ് നടക്കുന്നതെന്നറിഞ്ഞപ്പോ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു പോയൊരു വാക്കുണ്ട്, നിരപരാധികളായ ആരെങ്കിലും ഒരാൾ ചെയ്യാത്തൊരു തെറ്റിന് വേണ്ടി ആരോപണ വിധേയമാകുന്ന നേരത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ അനുഭവം എന്ന് ഓർത്തു നോക്കിയാൽ മതി. എത്രയാ ബീവി ഉറങ്ങാതെ കിടന്നത്, എത്രയാ ബീവി കരഞ്ഞത്, ബീവിക്ക് പനി പിടിക്കുകയാണുണ്ടായത്. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, എനിക്കെന്തു പറ്റി എന്ന് ചോദിക്കുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. മുത്തുനബി തങ്ങൾ വരുന്നു ബീവിയെ കാണാൻ. കൈഫതീകും, എന്തുണ്ട് എന്ന് മാത്രം നബി തങ്ങൾ ചോദിക്കുന്നു. തമാശ പറയുമായിരുന്ന നബി, ആയിഷു എന്ന് വിളിച്ചിരുന്ന നബി, യാ ഹുമൈറ, വെളുത്തു ചമന്നവളെ എന്ന് വിളിച്ചിരുന്ന ഹബീബായ നബി, ആ വിളിയാളമൊന്നും ഇനി കേൾക്കാനില്ല. കൈഫതീകും കൈഫതീകും എന്ന് പറയുന്നു, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. ബീവിക്ക് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. ബീവി ചോദിക്കുന്നു ഉമ്മയോടുമ്മ, റസൂലുള്ളാഹിനോട് നിങ്ങൾ മറുപടി കൊടുക്കിൻ എനിക്ക് വേണ്ടി. ഞാൻ ചെയ്യാത്തൊരു തെറ്റ് ഞാൻ ചെയ്തു എന്ന് എന്നെ പറ്റി ആരോപണം ഉയരുമ്പോ ഉമ്മ നിങ്ങൾ മറുപടി കൊടുക്കണം. ഉമ്മ പറഞ്ഞു, മോളെ, റസൂലുള്ളാഹിനോട് സംസാരിക്കാനുള്ള ധൈര്യം ഉമ്മാക്കില്ല. പിന്നെ പറഞ്ഞു സിദ്ദീഖ് തങ്ങളോട്, വാപ്പയോട്, ഉപ്പാ എനിക്ക് വേണ്ടി റസൂലുള്ളാഹിക്ക് മറുപടി കൊടുക്കിനുപ്പാ. മഹാനായ നബി തങ്ങളോട് പറയാൻ ധൈര്യമില്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്. അവര് പറഞ്ഞു, മോളെ നിനക്ക് പറയാനുള്ളത് നീ തന്നെ അങ്ങ് പറഞ്ഞേക്കണം. അന്നേരം ആയിഷ ബീവി പറഞ്ഞൊരു വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ബീവി റളിയല്ലാഹു അൻഹ ഹമിദല്ലാഹ് ഹമിദത്തില്ലാഹ് അൽഹംദുലില്ലാഹ് ചൊല്ലി, റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി, ഹബീബ് ഇരിക്കുന്ന ആ സദസ്സിൽ വെച്ചിട്ട് ആയിഷ ബീവി പറഞ്ഞു, നബിയേ, എന്റെ റബ്ബിനറിയാം നിങ്ങൾ ഈ പറയുന്ന തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ അറിയണോ, ആ തെറ്റ് ഞാൻ ചെയ്യാത്തത് ഞാൻ ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിനറിയാം ഞാൻ ചെയ്തിട്ടില്ലെന്ന്. ഞാനത് ചെയ്തു എന്ന് പറഞ്ഞാൽ ലസദ്ദഖ്തുമൂനി, നിങ്ങളെല്ലാവരും എന്നെ വിശ്വസിക്കും, നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞത് ശരിയെന്ന് പറയും. പക്ഷെ അവിടത്തെ ശരി ഞാൻ ചെയ്തിട്ടില്ലെന്നാണ്. എന്നാൽ അള്ളാഹു അറിയുന്ന പരമമായ സത്യം ഞാനങ്ങ് തുറന്നു പറയുകയാണെങ്കിൽ, ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുകയുമില്ല. ഇവിടെ ഞാൻ യൂസുഫ് നബിയെ ഓർത്തു പോവുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ പോലെ ഞാൻ ഓർത്തു പോവുകയാണ്, ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. നിരപരാധിയായ ഞാൻ ചെയ്യാത്ത ഒരു കുറ്റം ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കും. ആ ചെയ്യാത്തത് സത്യമായി ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുകയുമില്ല. എന്നാൽ അള്ളാഹുവിനറിയാം ഞാനത് ചെയ്തിട്ടില്ലെന്ന്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്റെ റബ്ബിലേക്ക് ഞാൻ വിടുകയാണ്. ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ സംഭവത്തിന്റെ തുടക്കത്തിലെ ആയിഷ ബീവി ദുആ ചെയ്ത ദുആയായിരുന്നു അത്. ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. ഏത് കുതന്ത്രവും അതിജീവിക്കാൻ നബി തങ്ങൾ പഠിപ്പിച്ച ദുആയാണിത്. ആരെങ്കിലും നമുക്കെതിരെ എന്തെങ്കിലും കുതന്ത്രം നടത്തുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ, ആരെങ്കിലും നമുക്കെതിരെ എന്തെങ്കിലും ഒരു പ്രയാസം ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യമായാൽ ഈ ദിക്റങ്ങ് ചൊല്ലിയേക്കണം, ഒരു കുതന്ത്രവും ഫലിക്കുകയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഭാര്യ നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നിരപരാധിയാണ് എന്ന വിവരം 11 ആയത്തുകളിലായി സൂറത്തുന്നൂർ അവതരിക്കുകയാണ്. സൂറത്തുന്നൂർ അവതരിക്കുകയാണ്. ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൻ ലക്കും. നിങ്ങൾക്ക് സംഭവിച്ചത് ഒരു ശർറാണെന്ന് വിചാരിക്കേണ്ട, ഇത് നിങ്ങൾക്ക് പാഠമുണ്ട്, ഇത് നിങ്ങൾക്ക് നന്മയുണ്ട്. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ലഉസ്ബത്തും മിൻകും. നിങ്ങളിൽപ്പെട്ട ചില ആളുകൾ തന്നെയാണ് ഈ വിഷയങ്ങൾ ഏറ്റുപിടിച്ചത് എന്നവരെ ഖുർആൻ ഇടപെട്ട് സംസാരിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ നിരപരാധിത്വം അല്ലാഹു ആയത്തുകളായി സൂറത്തുന്നൂറിന്റെ ആദ്യ ഭാഗം ഇറക്കി കൊടുത്തപ്പോ റസൂലുള്ളാഹി തങ്ങൾ ഓടി വന്ന് പറയുന്നു, ആയിഷ അബ്ശിരി അബ്ശിരി, സന്തോഷിക്കുമോളെ ആയിഷ, സന്തോഷിച്ചോളൂ. ഇന്നല്ലാഹ അൻസല ഫീകി, അല്ലാഹു നിങ്ങളെക്കുറിച്ച് ആയത്തിറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നബി തങ്ങൾ സൂറത്തുന്നൂറിലെ ആയത്തുകൾ അങ്ങ് ഓതിക്കൊടുത്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം പറഞ്ഞിട്ട്, നിരപരാധിത്വം വിവരിക്കുന്ന ആയത്തങ്ങ് ഓതിക്കൊടുത്തപ്പോ ഉമ്മ പറഞ്ഞു, മോളെ ഖൂമീ ഇലാ റസൂലില്ലാഹി വഷ്കുരി, എഴുന്നേൽക്ക് മോളെ, റസൂലുള്ളാഹിനോട് നന്ദി പറയേ. എഴുന്നേൽക്ക് മോളെ, നബിയോട് നന്ദി പറയും മോളെ, നബിയോട് നന്ദി പറയേ. അന്നേരം ചെറുപ്പക്കാരിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, മനസ്സിൽ ഒരുപാട് വിഷമം കൊണ്ട് നടന്ന ആയിഷ റളിയല്ലാഹു അൻഹാ, ഉറങ്ങാത്ത എത്രയോ രാവുകൾ കഴിച്ചുകൂട്ടിയ ബീവി റളിയല്ലാഹു അൻഹാ ആ നേരത്തൊരു മറുപടി കൊടുത്തു, ഉമ്മാ, റസൂലുള്ളാഹിനോട് ഞാൻ നന്ദി പറയുന്നില്ല, ഞാൻ നന്ദി പറയുന്നത് അല്ലാഹുവിനോടാണ്. അല്ലാഹുല്ലദീ ബർറഅനി മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് അല്ലാഹുവല്ലേ ഉമ്മ എന്റെ നിരപരാധിത്വം ഇറക്കിയത്. എന്റെ റസൂലുള്ള പോലും എന്റെ ആ ആരോപണ വിഷയത്തിൽ എന്നെ മാറ്റി നിർത്തിയപ്പോ എന്റെ റബ്ബല്ലയോ ഉമ്മ എന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് ഞാൻ അല്ലാഹുവിനോടാണ് നന്ദി പറയുന്നത്. യാ റബ്ബ് ലക്കൽ ഹംദ്, യാ റബ്ബ് ലക്കൽ ഹംദ്, അല്ലാഹുവേ നിനക്ക് സ്തുതി, അല്ലാഹുവേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ് ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ ഒരു കടുത്ത പരീക്ഷണത്തിൽ ക്ഷമിക്കുകയും പൊട്ടിത്തെറിക്കാതെ എന്തെങ്കിലും വിളിച്ചു പറയാതെ ഹബീബായ നബി തങ്ങളെ ചീത്ത വിളിക്കുകയോ ഹബീബായ നബി തങ്ങളുടെ വിഷയത്തിൽ നബി തങ്ങളുടെ വശം ചേർന്ന് ചിന്തിക്കുകയും നിരപരാധിത്വം ബോധ്യപ്പെടാതെ എങ്ങനെയാ നബി തങ്ങൾ എന്നെ കൊണ്ടുപോവുക എന്ന് ചിന്തിച്ച് അള്ളാഹു ഒരു തീരുമാനമിറക്കുന്നവരെ ക്ഷമ പാലിക്കാൻ വേണ്ടി കടുത്ത പരീക്ഷണങ്ങളിലൂടെയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കഴിഞ്ഞു പോയത്. കാലാകാലങ്ങളിൽ വരുന്ന മനുഷ്യർക്ക് മുഴുവനും ലോകാവസാനം വരെ ഓതുന്ന മുഴുവൻ ആളുകൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിരപരാധയായിരുന്നു, ഒരു തെറ്റ് ചെയ്തവളല്ല എന്ന് അള്ളാഹു വിവരിക്കുന്ന ആയത്തുകൾ ആ ഉമ്മയുടെ പരിശുദ്ധി വർദ്ധിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിക്കൊടുത്ത വചനങ്ങൾ വിശുദ്ധമായ ഖുർആനിൽ ആയത്തുകളായി അള്ളാഹു ഇറക്കുമെന്ന് ബീവി റളിയല്ലാഹു അൻഹ വിചാരിച്ചിട്ട് പോലുമില്ലായിരുന്നു. ബീവി വിചാരിച്ചു, എന്റെ വിഷയത്തിലെ നിരപരാധിത്വം അള്ളാഹു നബി തങ്ങൾക്കൊരു സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാവും, എന്നാൽ എന്റെ വിഷയത്തിൽ ആയത്തുകൾ ഇറങ്ങാൻ മാത്രം ഗൗരവമുള്ളതാണ് എന്റെ വിഷയമെന്ന് ഞാനൊരിക്കലും വിചാരിച്ചിരുന്നില്ല എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ. നിരപരാധിയായ ഒരാൾ അപരാധം ഏറ്റുവാങ്ങുമ്പോൾ, ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി ഒരാൾ തുറങ്കളിൽ അടക്കപ്പെടുമ്പോൾ, ചെയ്യാത്ത പാപങ്ങൾ ഒരാളുടെ മേൽ ആരോപിക്കപ്പെടുന്നത്, ഇതെല്ലാം മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു കൈപ്പേറിയ അനുഭവങ്ങൾ നൽകുന്നതാണ്. നമ്മുടെ ക്ഷമയും നമ്മുടെ പേഷ്യൻസ് ആൻഡ് പെർസെവറൻസ്. നമ്മൾ എത്രത്തോളം ക്ഷമ പാലിക്കുന്നു, എത്രത്തോളം നമ്മൾ അവധാനത പാലിക്കുന്നു, എത്രത്തോളം ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളാണ് ഇത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു. നമ്മൾ നേരത്തെ ഓതി വെച്ച ഹദീസ് അതാണ്. യുബ്തല റജുലു അലാ ഖദ്രി ഈമാനിഹി. ഓരോ മനുഷ്യന്റെയും ഈമാനിന്റെ തോതനുസരിച്ചാണ് അള്ളാഹു ആളുകളെ പരീക്ഷിക്കുന്നത്. ഇൻ കാന ഫീ ഈമാനിഹി ഖുവ്വത്തുൻ സീദ ഫീ ബലാഇഹി. നമ്മുടെ ഈമാൻ ശക്തമാണെങ്കിൽ അത് ശക്തമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ഹത്താ യളല്ലൽ ബലാഉ ബിൽ മുഅ്മിൻ. മുഅ്മിനായ മനുഷ്യന് പരീക്ഷണങ്ങളോ പരീക്ഷണങ്ങൾ ആണിനും പെണ്ണിനും അള്ളാഹു നൽകും. എന്നിട്ട് എന്ത് നൽകുമത്രേ? ഫയംശി അലൽ അർളി വമാ അലൈഹി ഖതീആ. അങ്ങനെ ഭൂമിയിലൂടെ നടക്കുന്ന മുഅ്മിനായ ആണിനും പെണ്ണിനും പരീക്ഷണങ്ങളിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് വമാ അലൈഹി ഖതീആ, അവരുടെ ശരീരത്തിൽ ഒരു തെറ്റുപോലുമില്ലാത്ത രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ശുദ്ധിയാക്കി എടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളുടെ വഴിയിലേക്ക് നമ്മളെ ചേർത്തി തരട്ടെ.